പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
അദ്ദേഹം എവിടെ നിന്ന് ഇറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ ചോദിക്കേണ്ടത്. എന്താണോ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതിലെ ചോദ്യങ്ങളാണല്ലോ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്. അതിന് മാധ്യമങ്ങളെ പഴി പറഞ്ഞ് മാധ്യമങ്ങൾക്ക് തീറ്റയാണ് എന്നൊക്കെ പറയുന്നതിലെ ഒരു ഇൻസെൻസിറ്റിവിറ്റി ഉണ്ടല്ലോ. അത് മാധ്യമപ്രവർത്തകർ എന്താണ് തിരിച്ചു ചോദിക്കാതിരുന്നത്?
എന്തൊരു മാറ്റം!
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് സുജയ പാർവതി എന്ന് പേരായിട്ടുള്ള ആ പത്രപ്രവർത്തക തൻ്റെ തനി സ്വഭാവം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച ഒരു നീതിബോധത്തോടെയുള്ള തൻ്റെ ആർജവം കാണിച്ചിരിക്കുന്നു എന്നത് പറയാതിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും അവർ പത്രപ്രവർത്തന മേഖലയിൽ തീർച്ചയായിട്ടും ഇതുകൊണ്ട് തന്നെയായിരിക്കണം അവർ ശോഭിച്ചു നിൽക്കുന്നത്. കാരണം അവരുടേതായിട്ടുള്ള കക്ഷിയാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി. ഈ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഈ സുരേഷ് ഗോപിക്ക് വേണ്ടി അങ്ങേയറ്റം നാവിട്ട് അലച്ചിരുന്ന, അത് എല്ലാവരെയും എതിർത്തുകൊണ്ട് എല്ലാവരെയും ശത്രുക്കളാക്കി സ്വാഭാവികമായിട്ടും ഈ അഹങ്കാരിയായ സുരേഷ് ഗോപി എന്ന് പേരായ ഈ കോഴി എന്ന് പറഞ്ഞാൽ ഈ കോഴി ഗോപിയെ നാല് നാവ് കൊണ്ട് എന്താ പറയുക സംരക്ഷിച്ചു നിർത്തുന്നതിൽ തൻ്റെ എല്ലാവിധ വിടുവായുത്തങ്ങൾക്കും തൻ്റെ എല്ലാവിധ വൃത്തികേടുകൾക്കും എല്ലാവിധ വളം വെച്ച് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു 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 പത്രപ്രവർത്തകയായിരുന്നു ഈ സുജയ പാർവതി സംഗിനി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അതുകൊണ്ട് തന്നെ BJPയെ, ഈ BJP രാഷ്ട്രീയത്തെ എന്തുകൊണ്ടാണ് നമ്മൾ എതിർക്കുന്നത് എന്ന് ചോദിച്ചാൽ അതൊരു രാഷ്ട്രീയ കക്ഷി എന്ന നിലയ്ക്ക് എതിർക്കുന്നതല്ല, മറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാനുള്ളത്, അവർക്ക് പ്രവർത്തിക്കാനുള്ളത് ആകെ വർഗീയതയായതുകൊണ്ടാണത്. അതല്ലാതെ അവരൊരു മതത്തിൻ്റെ പാർട്ടി ആയതുകൊണ്ട് നമുക്കെന്താണ് പ്രശ്നം? ഇപ്പോൾ ഉദാഹരണം മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് മതത്തിൻ്റെ പാർട്ടിയാണ് യഥാർത്ഥത്തിൽ. അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് മതത്തിൻ്റെ പാർട്ടിയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഒട്ടനേകം മതത്തിൻ്റെ പാർട്ടികളുണ്ട്. ആ മതത്തിൻ്റെ പാർട്ടികൾ അങ്ങനെ പ്രവർത്തിച്ചു എന്നതുകൊണ്ട് ആർക്കും യാതൊരു ദ്രോഹവും ഉണ്ടാക്കുന്നില്ല. മറിച്ച് BJP അതിൽ നിന്ന് വേറിട്ട പ്രവൃത്തി, അഥവാ എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് അവരുടെ അജണ്ട എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഇന്ത്യയിൽ ആദ്യം ഒന്നാം സ്ഥാനത്ത് അവർ നിർത്തിയിരിക്കുന്ന അവരുടെ ഇരകൾ മുസ്ലിങ്ങളാണ്. പിന്നീടാണ് ഇപ്പോൾ അവരോടൊപ്പം നിൽക്കുന്നു ഈ ക്രിസ്ത്യാനികളെങ്കിലും അഥവാ ക്രിസംഗികളെങ്കിലും അവരുടെ രണ്ടാമത്തെ ഇരപ്പ് മണിപ്പൂർ നമ്മൾ കണ്ടല്ലോ. അതോടൊപ്പം തന്നെ അവർ ഘട്ടം ഘട്ടമായിട്ട് ഈ പറയുന്ന ദളിത് വിഭാഗങ്ങളെയും പിന്നോക്ക വിഭാഗങ്ങളെയും ന്യൂനപക്ഷ ക്രിസ്ത്യാനികളെയും ന്യൂനപക്ഷ മുസ്ലിങ്ങളെയും സന്ദർഭോചിതമായി വേട്ടയാടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇനി ഈ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഈ വർഗീയത, യഥാർത്ഥത്തിൽ വർഗീയത എന്ന് പറയുന്നത് തങ്ങളുടേതായിട്ടുള്ള കക്ഷിക്ക് വേണ്ടി, തങ്ങളുടെ സമൂഹത്തിന് വേണ്ടി, തങ്ങളുടെ സൊസൈറ്റിക്ക് വേണ്ടി പണിയെടുക്കുന്നു, അവർക്ക് വേണ്ടി വാദിക്കുന്നു എന്നതല്ല. അങ്ങനെ വാദിക്കണമല്ലോ യഥാർത്ഥത്തിൽ. ഇപ്പൊ ഹിന്ദു എന്ന് പറയുന്ന കക്ഷിക്ക്, ഹിന്ദു എന്ന് പറയുന്ന സമൂഹത്തിന് വേണ്ടി BJP പണിയെടുക്കുന്നെങ്കിൽ നമുക്ക് എന്താണ് സന്തോഷമേ ഉള്ളൂ. ഹിന്ദുവിൻ്റെ നവോത്ഥാനത്തിനും ഹിന്ദുവിൻ്റെ തൊഴിലില്ലായ്മക്ക്, ഹിന്ദുവിൻ്റെ സുരക്ഷിതത്വത്തിന് അവർ പണിയെടുക്കട്ടെ, പണിയെടുക്കണം. അതോടൊപ്പം തന്നെ അത് ഇതര വിഭാഗങ്ങളുടെ അവകാശങ്ങളെ തട്ടിയെടുത്തും ഇതര വിഭാഗങ്ങളുടെ മേലെ കുതിര കയറിയും അവരോട് വിദ്വേഷ പ്രചരണം നടത്തിയും അവരെ വഴിയിലിട്ട് വെട്ടിക്കൊന്നും അവരെ അതോടൊപ്പം തന്നെ അവരുടെ മതാലയങ്ങൾ, അവരുടെ മതസ്ഥാപനങ്ങൾ തട്ടി തകർത്തും ഇല്ലാത്ത പെരുന്നുണ പടച്ച്, വെറും നുണയല്ലാതെ, അതാണ് ഗീബൽസിയ നുണ എന്നൊക്കെ നമ്മൾ പറയുന്ന ഹിറ്റ്ലറുടെ കാലത്ത് രൂപപ്പെട്ടിട്ടുള്ള, നാസികളുടെ കാലത്ത് രൂപപ്പെട്ടിട്ടുള്ള, ഫാസിസ്റ്റുകളുടെ കാലത്ത് രൂപപ്പെട്ടിട്ടുള്ള ഗീബൽസിയൻ നുണ, വെറും ഒരു വിഭാഗത്തോട് ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കത്തക്ക രീതിയിൽ നുണ മാത്രം പറഞ്ഞ് പറഞ്ഞ് രാജ്യത്ത് സമാധാനം നഷ്ടപ്പെട്ട് സ്വാഭാവിക ഒരു വർഗീയത ശക്തിപ്പെടുത്തുക, ഇതാണ് യഥാർത്ഥത്തിൽ. അപ്പൊ ഇത്തരത്തിലുള്ള ആലോചന നോക്കൂ നിങ്ങൾ. ഞാൻ അതാണ് ഈ സുജയ പാർവതി ഇപ്പോൾ ആരായിരിക്കുന്നു യഥാർത്ഥത്തിൽ? ഈ സംഘി സുരേഷ് ഗോപിയോട് ശക്തിമത്തായിട്ട് തൻ്റേതായിട്ടുള്ള പാർട്ടി, തൻ്റെ അനുഭാവം, നമ്മളൊക്കെ പറഞ്ഞിരുന്നത് പോലെ സുജയ പാർവതി BJP ആണ് എന്ന് അതുകൊണ്ടാണ് നമ്മൾ പറയാൻ തുടങ്ങിയത്. BJPക്ക് വേണ്ടി അവരുടെ ആയിരം നാവുകൾ അവിടെ നീതിയും ന്യായവും നെറിയും നോക്കാതെ ആ BJPക്ക് വേണ്ടി പണിയെടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും സുജയ പാർവതിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയേണ്ടി വന്നു അത് സംഗിണിയാണെന്ന്. ആ സംഗിണിയാണ് എന്നതിൽ ഇപ്പോഴും നമുക്ക് അഥവാ ഭാരതീയനെ സംബന്ധിച്ച് ഒരു മാറ്റവും വന്നിട്ടില്ല, കേരളീയനെ സംബന്ധിച്ച് ഒരു മാറ്റവും വന്നിട്ടില്ല. കേവലം സുരേഷ് ഗോപിയെ എതിർത്തു എന്നതുകൊണ്ട് ആ സംഗിണി സംഗിണി അല്ലാതാകുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വന്നത് ഒരു എന്താ പറയുക, ഒരു ബോട്ടലിലുള്ള ഒരു ഗ്ലാസ് ചായ വേറൊരു പാത്രത്തിലേക്ക് മാറിയത് കൊണ്ട് ആ ചായ ചായ അല്ലാതാകുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഈ സുജയ പാർവതി സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇങ്ങനെ ഒന്ന് പറഞ്ഞിരിക്കുന്നു എന്നതുകൊണ്ട് സുജയ പാർവതി സംഗിണി അല്ലാതാകുന്നില്ല. മറിച്ച് സുജയ പാർവതി ഈ തികച്ചും അന്യായവും അതൃപ്തിയും ധിക്കാരവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ BJPയുടെ നയങ്ങളെ തിരുത്താൻ അവർക്ക് ഏതായാലും കഴിയില്ല. കാരണം അതൊരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ തിരുത്താൻ കഴിയാത്ത ആ പ്രസ്ഥാനം അസഹിഷ്ണുതയുടെ കൂടാരമാണെങ്കിൽ, അതിക്രമത്തിൻ്റെ കൂടാരമാണെങ്കിൽ, അന്യായത്തിൻ്റെ മനസാക്ഷിയോട് ചോദിക്കട്ടെ ഈ സുജയ എന്ന് മാത്രമല്ല, ഇത് കേൾക്കുന്ന ഈ ലക്ഷോപലക്ഷം ശ്രോതാക്കളുണ്ടെങ്കിൽ അവരും കേൾക്കട്ടെ. രാജ്യത്തിന് ആവശ്യം പരസ്പരം തമ്മിൽ തല്ലി, പരസ്പരം വെറുപ്പിൻ്റെ ഭാഷ, വിദ്വേഷത്തിൻ്റെ ഭാഷ പ്രചരിപ്പിച്ച് സമൂഹത്തിന് അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കി, വിനാശമുണ്ടാക്കി, അതിൽ നിന്ന് വല്ലതും തങ്ങൾക്ക് നക്കാപ്പിച്ച നേടിയെടുത്ത് ഞങ്ങൾക്ക് ഭരിക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ നമ്മളൊക്കെ സാധാരണ പറയുന്നത് പോലെ ഇപ്പം നായക്ക് എന്താണ് ആഗ്രഹമെന്ന് ചോദിച്ചാൽ എവിടെയായാലും അതിന് എന്താ പറയുക, നമ്മൾ മേൽക്കൂര കത്തിക്കഴിഞ്ഞാൽ അത് ആഗ്രഹിക്കുന്നത് എന്താണ്? നമുക്ക് തീയിൽ കിടക്കാമല്ലോ എന്ന് ചിന്തിക്കുന്ന നായകളെപ്പോലെ എന്ന് പറയുന്ന ഈ സ്വാഭാവികമായിട്ട് തങ്ങൾക്ക് എവിടെയാണോ കഴുക്കോൽ ഊരിയെടുക്കാൻ പറ്റുന്നത്, അതാണ് ഈ ഒരു ചിന്താഗതിയാണ് യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനത്തിനുള്ളത്. എങ്ങനെ വിദ്വേഷമുണ്ടാക്കിയാലും വെറുപ്പുണ്ടാക്കിയാലും പകയുണ്ടാക്കിയാലും തങ്ങൾക്ക് തങ്ങളുടെ അധികാരം നിലനിർത്താം എന്ന ഒരേ ഒരു ലക്ഷ്യം, അതിനുവേണ്ടി അവർ എന്തും ചെയ്യുന്നു. മറ്റു രാഷ്ട്രീയ കക്ഷികളെ പോലെ അല്ല. ഉദാഹരണം നമ്മൾ പറയുന്ന ലീഗ്, അതുപോലെ തന്നെ കോൺഗ്രസ്, മറ്റു രാഷ്ട്രീയ കക്ഷികളെ പോലെ അല്ല. മറിച്ച് അവരുടെ അജണ്ട, ഈ രാജ്യത്ത് ഒട്ടനേകം പ്രശ്നങ്ങളുണ്ട്. തൊഴിലില്ലായ്മയുണ്ട്, വീടില്ലായ്മയുണ്ട്, എന്താ പറയുക, വിദ്യാഭ്യാസമില്ലായ്മയുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടനേകം എടുത്തു പറയാൻ എന്തെല്ലാം പ്രയാസങ്ങളാണോ ഈ രാജ്യത്തുള്ളത്. ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് എപ്പോഴും വർഗീയത മാത്രം പറയുന്ന ഒരു പ്രധാനമന്ത്രി, വർഗീയത മാത്രം പറയുന്ന അവരുടെ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ലംഘനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അറിഞ്ഞിട്ട് പോലും തങ്ങൾ ഈ രാജ്യത്തിൻ്റെ സഹിഷ്ണുതക്കും സമാധാനത്തിനും ആവശ്യമായത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ സത്യപ്രതിജ്ഞ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്തിട്ടുള്ളവരാണ് ഇവർ. എന്നിട്ടും ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം യഥാർത്ഥത്തിൽ എന്താണ്? തികച്ചും ഈ വിദ്വേഷ പ്രചരണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ വിദ്വേഷ പ്രചരണങ്ങൾ, ഇപ്പോൾ ഉദാഹരണം ഈ സുരേഷ് ഗോപിക്കെതിരെ ശക്തിമത്തായിട്ടുള്ള ഒരു സംസാരം അവർ നടത്തിയിട്ടുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും അതുകൊണ്ടൊന്നും അവരുടെ തനി സ്വഭാവം മാറുന്നില്ല. മറിച്ച് അവർ ആ ആശയത്തിൽ നിന്ന് പുറത്തു വന്നിട്ടാണ് അവർക്കെതിരെ ശക്തിമത്തായിട്ട് ശബ്ദിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.